Hi hello welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് ഇരുന്നൂറ്റി ഇരുപതിൽ കോട്ടൻ്റെ പ്രിൻറ്റ് നൈറ്റി കേട്ടോ. പ്രിൻ്റ് പറഞ്ഞാൽ ഇതിലടിച്ച് വരുന്ന പ്രിൻറ്റും ഉണ്ട്, ജസ്റ്റ് തേപ്പ് പ്രിൻ്റ് ഉണ്ട്, പോണ പ്രിൻ്റ് ഒന്നല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ നമ്മൾ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണ് ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്ന കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഇത് വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപതിൽ രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസായിട്ട് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഷോപ്പ് ചോദിക്കുന്നത് ഷോപ്പ് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടലുണ്ടി നഗർ ഹീറോസ് നഗറിലായിട്ട് വരുന്നത്. അപ്പം അധികം ലാഗടിപ്പിക്കില്ല, വീഡിയോ കാണാൻ നൈറ്റീസ് കാണാട്ടോ. അപ്പോൾ ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. കുഞ്ഞിപ്പാത്തുണ്ട്, കുഞ്ഞിപ്പാത്തിന്റെ പനി ഇഞ്ചക്ഷൻ നിർത്തിയപ്പോൾ രണ്ടാമത് പനി വന്നതാട്ടാ. അപ്പം ഒന്ന് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നിരിക്കണതാട്ടോ. അപ്പം ഇനിയും കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ എത്തിയേട്ടാ. ഞാനെ കാണിക്കണ്ടേ വേണ്ട. ഇപ്പം ഇത് ജി എസ് എം കൂടിയ ഐറ്റാട്ടാ, അതുകൊണ്ടാട്ടാ ഇരുന്നൂറ്റി ഇരുപത് വന്നത്.
നോക്കിക്കോണേ.
അപ്പോൾ അൻപത്താറ് സൈസാണ് വരുന്നത്. അപ്പോൾ അളവ് പറഞ്ഞത് കേട്ടോ. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ഏഴൊക്കെ ജസ്റ്റ് വീതി, നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രിന്റുകളാട്ടോ വരുന്നത്. അപ്പോൾ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് വരുന്നുണ്ട് കേട്ടോ കയ്യിറക്കം. ഹിപ് സൈസ് എന്നിട്ട് ഒരു അൻപതൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ വരുന്നത്. നല്ല പ്രിന്റും ആണ്, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. അടുത്ത് വന്നിട്ട് അടുത്ത് വന്നിട്ട് ഇതാട്ടോ. ഇതൊക്കെ ഒന്ന് പോകുന്ന പ്രിന്റ് ഒന്നുമല്ല കേട്ടോ, പെട്ടെന്നൊന്നും പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ. പ്രിന്റ് പക്ഷേ പെട്ടെന്നൊന്നും പോകുന്ന പ്രിന്റ് അല്ല. അപ്പോൾ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാട്ടോ വരുന്നത്.
ആ മേലെ കൊടുക്കണ എന്റെ ഉമ്മാന്റെ നമ്പർ കാണാതെ
ഇതൊക്കെ അടുത്ത് വന്നിട്ട്
ആ നമ്പർ എം അവിടെ ആ പുള്ളിക്കുത്തിട്ടാ അതിലുണ്ട്.
അപ്പോൾ ഇത് വന്നിട്ട് നാൽപ്പത്തി എട്ട് ജസ്റ്റ് ചെയ്ത് വരുന്നത്.
Nine zero six
കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറൊക്കെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
nine two eight
hip size എന്നിട്ട് ഒരു അൻപത് അമ്പത്തെട്ട് അൻപതൊക്കെ ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ.
കാണാതെ.
എന്നിട്ട് അടുത്ത കളർ വന്നിട്ട് എന്നിട്ട് അടുത്ത കളർ വന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അപ്പോൾ അതട്ട് അടുത്ത പ്രിന്റ് അതിൽ കാണില്ലേ. എന്നിട്ട് നാൽപ്പത്തി എട്ടായിട്ട് ജസ്റ്റ് ചെയ്ത് തരുന്നത്. കയർക്കം എന്നിട്ട് പതിനാറൊക്കെ കയർക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് എന്നിട്ട് ഒരു അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. എടുക്കണ്ടിട്ട് അവിടെ വെച്ചിട്ടാ വെച്ചെടുത്തോളാം. അടുത്ത കളർ എന്നിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഏട്ടാ. അടുത്ത് വന്നിട്ട് ഇത് തേപ്പ് പ്രിന്റ് അല്ല കേട്ടോ, അത് പോണ പ്രിന്റ് അല്ല, ഇതിൽ അടിച്ചു തന്നിട്ടുള്ള പ്രിന്റാണ്. പിന്നെ ഇത് എന്നിട്ട് നമ്മൾ അജ്രക്കിൽ വരുന്നൊരു ഇതാട്ടോ പ്രിന്റാണ്, അജ്രക്കിൻ്റെ വേറൊരു പ്രിന്റാണ് വരുന്നത് കേട്ടോ.
ഇതല്ല ബാ.
ഇത് എന്നിട്ട് നാൽപ്പത്തി ആറാണ് ജസ്റ്റ് വീതി വരുന്നത്. കയർക്കം വന്നിട്ട് പതിമൂന്ന് വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപതൊക്കെ ഹിപ് സൈസ് വരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്കിൽ എംബ്രോയിഡറി നെക്ക് വരുന്ന ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുന്നൂറ്റി അതിപ്പോൾ എംബ്രോയിഡറി നെക്ക് വരാത്തന്നെ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. നല്ല ക്ലോത്ത് ആയതുകൊണ്ട് കേട്ടോ, ജി എസ് എം കൂടിയ ക്ലോത്ത് ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റി എൺപത് വരുന്നത്, ഇരുന്നൂറ്റി ഇരുപത് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അറുപതിനൊക്കെ കൊടുത്ത നൈറ്റി വരുന്നത്. സെയിം സൈസായിട്ട് വരുന്നത്.
ഇതൊന്നും പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇരുന്നൂറ്റി ഇരുപത് തന്നിട്ടാ. വന്നിട്ട് നാൽപ്പത്തി എട്ടാട്ടോ ജസ്റ്റ് ചെയ്ത് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപതൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളത് രണ്ട് കളർ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്തിരി കളർ കേട്ടോ. പിന്നെ ഇതാ
അങ്ങനെ തലയിൽ കുട്ടികളെ തലയിൽ പൊങ്ങാവില്ല, അല്ല കല്ലാവില്ല.
ഇപ്പം നാൽപ്പത്തെട്ടാട്ടോ ജസ്റ്റ് ചെയ്ത് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിമൂന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് അൻപതാട്ടോ വരുന്നത്. എന്നിട്ട് വരുന്നത്
അതൊക്കെ പണിയത്താ.
എന്നിട്ട് അടുത്ത് വന്നിട്ട് ഇതൊന്നും തേപ്പ് പ്രിന്റ് അല്ല കേട്ടോ, അതൊക്കെ ഇതിൽ അടിച്ചിരുന്ന പ്രിന്റ് കേട്ടോ. ഇനി പോകുന്ന പ്രിന്റായി എന്ന് കരുതിയിട്ട് വാങ്ങാതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ ഇതിൽ വരുന്നത്.
ഇടണേ.
സെയിം പ്രൈസ് ആയിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്.
കല്ലു രാത്രിക്ക്.
കേട്ടോ. അടുത്ത് വന്നിട്ട് ഞാൻ സൈസ് പറഞ്ഞു കേട്ടോ. ഇത് വന്നിട്ട് നാൽപ്പത്തി എട്ട് ജസ്റ്റ് ചെയ്ത് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് അൻപത് വരുന്നുണ്ട് കേട്ടോ. നല്ല വീതിയൊക്കെ ഉള്ള കേട്ടോ നൈറ്റി കേട്ടോ വരുന്നത് കേട്ടോ. സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്.
അടുത്ത് വന്നിട്ട് കേട്ടോ, ഇതിൽ രണ്ട് പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ടാട്ടോ ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിനാല് കിട്ടുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപതൊക്കെ ഹിപ് സൈസും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ വരുന്നത്. എന്നിട്ട് അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഈ രണ്ട് പീസ് ആയിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ സെയിം സൈസ് ആയിട്ട് വരുന്നത്.
എനിക്ക് എനിക്ക്
അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നതാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. അപ്പോൾ എന്ന് പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നില്ല എന്ന് പറയുന്നത്, അപ്പോൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്താലേ കേട്ടോ വീഡിയോ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരാം.